നമസ്കാരം. ഇത് നമസ്കാരമാണോ മക്കളെ? ഇത് നമസ്കാരമാണോ? അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി, എന്നെ സ്മരിക്കാൻ വേണ്ടി നിസ്കരിക്കുക. ഏതാ നമസ്കാരം? ഇത് നമസ്കാരമാണോ? കൈകെട്ടുന്നത് എപ്പോഴാ? അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിൽ കൈകെട്ടുകയാ. അള്ളാഹ് അല്ലാത്ത എല്ലാറ്റിനെയും ബാക്കിലേക്ക് തട്ടിമാറ്റുകയാ. പുറം കൈ കൊണ്ട് സർവ്വതിനെയും പുറകോട്ട് തട്ടിമാറ്റിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ തന്നിലേക്ക് അടുപ്പിക്കുകയാണ്. അള്ളാഹു അക്ബർ. അങ്ങ് കൈകെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അള്ള മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഈ നിസ്കാരം നിസ്കരിച്ചത് കൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിന് പറയാൻ കഴിഞ്ഞത്, കാലിൽ അമ്പ് കയറി തറച്ചിരിക്കുമ്പോൾ, ഞാൻ തന്നെ പണ്ട് പ്രസംഗിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ജയിലിൽ പോകുന്നതിന് മുമ്പ് പറയാറുള്ള ഒരു ചരിത്രമാണ് എന്റെ വാളുകളില്. കാലിൽ അമ്പ് കയറിയിരിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? അമ്പൂരാൻ വേണ്ടി സഹാബാക്കൾ പഠിച്ച പണി 18 നോക്കിയിട്ട് അമ്പൂരാൻ പറ്റുന്നില്ല. അലി റളിയല്ലാഹു തആല അൻഹു എന്താ പറഞ്ഞത്? എന്നെ ഒന്ന് ബോധം കെടുത്തിയിട്ട് അമ്പൂരണേ എന്നല്ല പറഞ്ഞത്, എനിക്കൊരു മയങ്ങാനുള്ള ഗുളിക തരണേ എന്നല്ല പറഞ്ഞത്, ഒരു മയക്ക് സൂചി വെക്കണേ എന്നല്ല പറഞ്ഞത്, അവിടെ നിങ്ങൾ കുറച്ച് ഐസ് വെച്ചിട്ടൊന്ന് മരവിപ്പിച്ചിട്ട് അമ്പെടുക്കാൻ നോക്കണേ എന്നല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? അമ്പ് നിങ്ങൾ എടുത്തോളൂ, ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കാനൊന്ന് കൈകെട്ടട്ടെ, നിസ്കരിക്കാൻ കൈകെട്ടിക്കഴിഞ്ഞാൽ അമ്പ് നിങ്ങൾ ഊരിക്കോളൂ, ഞാൻ അറിയില്ല.
ഓർത്തു നോക്കിയേ, ഒന്ന് ഓർത്തു നോക്കിയേ നിങ്ങള്. ഞാൻ പറയാണ്, നിങ്ങളാ ഞാനോ ആരെങ്കിലും ഒരാൾ ദേ ഇവിടെ ഇരിക്കുന്ന ഒരാളോട് പറയാ, ഞാൻ നിസ്കരിക്കാൻ കൈകെട്ടി ഫാൻ ഓഫ് ആക്കിക്കോ, ഞാൻ അറിയില്ല. ധൈര്യമുണ്ടോ ആർക്കെങ്കിലും പറയാൻ? 10 കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവരും 20 കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവരും 30 കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവരും 50 കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവരും 60 കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവരും 70 കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവരും എന്റെ മുമ്പിൽ ഉണ്ടാകുമല്ലോ. ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന മനുഷ്യ മഹാസാഗരത്തിൽ നമസ്കരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, ഞാൻ ഉൾപ്പെടെയുള്ളവരോട് ചോദിക്കുക, നമുക്കിവിടെ വന്ന് നിന്നിട്ട് ഞാൻ ഖിബ്ലയ്ക്ക് നേരെ നിന്ന് നിസ്കരിക്കാം, നിസ്കരിക്കുമ്പോ ആ ഫാനങ്ങ് ഓഫാക്കിക്കോ, ഞാൻ അറിയില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താ? നമുക്ക് അങ്ങനൊരു നിസ്കാരം നമുക്കറിയില്ല, അങ്ങനൊരു നിസ്കാരം നമുക്കില്ല. അള്ളാഹുമായിട്ടുള്ള സ്വലാത്ത് മിഅ്റാജുൽ മുഅ്മിൻ, സത്യവിശ്വാസി അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് നടത്തുന്ന മിഅ്റാജാണ് നമസ്കാരം. റബ്ബുമായിട്ടുള്ള മുനാജാത്താണ് നമസ്കാരം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ആ നിസ്കാരം നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്നോ? അലി റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? കാലിൽ തറച്ചിരിക്കുന്ന അമ്പ് അല്ലാത്ത നിസ്കരിക്കാത്ത അവസ്ഥയിൽ അത് ഊരിയെടുക്കാൻ വേണ്ടി നോക്കിയിട്ട് അമ്പിന്റെ രണ്ട് സൈഡ് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ വലിക്കുമ്പോൾ മാംസം മുറിഞ്ഞു മുറിഞ്ഞു വരുന്നതിന്റെ പേരില് പറ്റൂല, എനിക്ക് വേദന താങ്ങാൻ പറ്റുന്നില്ല, ഊരല്ലേ എന്ന് പറയുന്ന അലി പറയുന്നു, ഞാൻ നിസ്കരിക്കാൻ കൈകെട്ടി കഴിയുമ്പോൾ നിങ്ങൾ ഊരിക്കോ, ഞാൻ അറിയില്ല. എന്തായിരിക്കും അപ്പോ ആ നിസ്കാരം? ആ നിസ്കാരമാണ് മക്കളെ അഖിമിസ്സലാത്ത
ലിദിക്രി. എന്നെ ഓർക്കാൻ വേണ്ടി നിസ്കരിച്ചോ, ആ ഓർമ്മ റബ്ബുമായിട്ട് അങ്ങ് ലയിച്ചു ചേരുകയാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് അങ്ങ് ലയിച്ചു ചേരുകയാ. അതിനെന്തു വേണം? അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിനെ സ്നേഹിക്കണം, അള്ളാഹുവിനെ പ്രേമിക്കണം, അള്ളാഹുവിൽ ലയിച്ചു ചേരണം. അള്ളാഹു ഒരു ലഹരിയാകണം. അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് മക്കളെ ലഹരിയാകേണ്ടത്. പാൻപരാഗല്ല ലഹരിയാകേണ്ടത്, ചാരായമല്ല ലഹരിയാകേണ്ടത്, മയക്കുമരുന്നല്ല ലഹരിയാകേണ്ടത്.